എണീക്കൂല, മുറ്റം അടിക്കൂല, പല്ലുകൂടി തേക്കൂല. തുടച്ചൊത്ത് ചവിട്ടി കാലിരുന്ന് കിട്ടും. ഞാൻ മിഷീനെ നിലക്ക് രണ്ട് കൈയുള്ളൂ. പൊളി പൊളി, പൊളി. ഉം. ഈ തിരുമ്പാളൊന്ന് ആ പാത്രത്തിൽ കിട്ടൂടെ എനിക്ക്? അതെങ്കിലും ഒന്ന് ചെയ്തൂടെ? വല്ലാത്ത ജാതി തന്നെ ജി.
നിങ്ങൾ തന്നെ വല്ലാത്ത ജാതി.
അന്ന മുത്ത അങ്ങനെ ഒരു വർത്താനോ?
എന്നെ റാണിയായി നോക്കാന്ന് പറഞ്ഞിട്ടല്ലേ നിങ്ങൾ കല്യാണം കഴിച്ചെന്ന്?
ഇജിന്റെ റാണി തന്നെയല്ലേ? അനക്ക് സമയത്തിന് തിന്നാളെ ഇവിടെ കൊണ്ടുവച്ച് തരുന്നില്ലേ? തിരുമ്പിണില്ലേ? തുടക്കണില്ലേ? അടിച്ചു വന്നില്ലേ? മീൻ നന്നാക്കണില്ലേ? എല്ലാ പണിയും ഞാൻ തന്നെയല്ലേ എടുക്കണേ?
അപ്പൊ നിങ്ങൾ ഇവിടുത്തെ പണിക്കാരനല്ലേ?
ആ.
ഞാൻ പണിക്കാരന്റെ ഭാര്യയല്ലേ അപ്പോ?
ഉം. ഐഡിയ. ഇജെന്റെ കയ്യിലുള്ള പൈസയും സ്വർണ്ണൊക്കെ കാട്ട്. ഞാൻ ആ സ്വർണം കൊണ്ടുപോയി വെച്ചിട്ട് അപ്പം എൻ്റെ അടുത്ത് കുറേ പൈസ ഉണ്ടാവൂലേ? അപ്പം ഇജ്ജ് പൈസക്കാരൻ്റെ ഭാര്യ ആവൂലേ? ഏ, എങ്ങനെയുണ്ട്?
മോൻ ചെല്ല്, അടുത്ത പണി നോക്കി ചെല്ല് ചെല്ല്. ഉള്ള സ്വർണ്ണമൊക്കെ കൊണ്ട് വിറ്റിട്ട് വലിയ വർത്താനം പറയും.
ഈ പതുക്കെ പറ, ആരെങ്കിലും കേക്കൂലേ?
കേക്കട്ടെ, എല്ലാരും കേക്കട്ടെ.